അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്തിൽ ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അല്ലാഹു പറയുകയാണ്, ലാ യുസ്അലു അമ്മാ യഫ്അലു, അല്ല ചെയ്യുന്നതിനെ പറ്റിയിട്ട് ചോദിക്കാനേ പാടില്ല. വഹും യുസ്അലൂൻ, അടിമകൾ ചെയ്യുന്നതിനെ പറ്റിയിട്ട് ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു അവന്റെ അടിമകളിൽ എന്ത് ചെയ്താലും അതിനെപ്പറ്റി ചോദിക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. അതിന് അള്ളാഹുവിന് പ്രത്യേക രഹസ്യങ്ങൾ ഉണ്ടാകും. പ്രത്യക്ഷത്തിൽ അത് ളുൽമാണോ ക്രൂരതയാണോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അടിമ അള്ളാഹുവിനെ പറ്റി എന്ത് വിചാരിക്കുന്നുവോ അങ്ങനെയായിരിക്കും ആ അടിമയോട് അള്ളാഹ്. അള്ളാഹിനെ പറ്റി നല്ല വിചാരാണോ അടിമക്കുള്ളത്, അവനോട് അള്ളാഹ് നല്ല രൂപത്തിലുണ്ടാകും. അള്ളാഹിനെ പറ്റി മോശം ചിന്തയാണോ അടിമക്കുള്ളത്, എന്നാ അള്ളാഹു തആല അവനോട് ആ രൂപത്തിലേ പെരുമാറുകയുള്ളൂ. അപ്പൊ അടിമക്ക് എപ്പോഴും അള്ളാഹുവിനെ പറ്റി നല്ല ചിന്ത മാത്രമേ ഉണ്ടാകാൻ പറ്റുകയുള്ളൂ. ബനു ഇസ്രായേലുകളിൽ ഒരു ആബിദ്, ഇബാദത്തെടുക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ജലാശയത്തിന്റെ മുമ്പിലാണ് അദ്ദേഹത്തിന്റെ ആശ്രമമുള്ളത്. ആ ആശ്രമത്തിൽ അദ്ദേഹം ഇബാദത്തിൽ കഴിയുകയാണ്. അപ്പോഴാണ് അദ്ദേഹം ഒരു കാഴ്ച കാണുന്നത്. ജലാശയമുണ്ട്. ആ തടാകത്തിന്റെ അടുത്തേക്ക് ഒരു യാത്രക്കാരൻ അയാളുടെ മൃഗത്തിന്റെ മുകളിൽ വന്ന് അദ്ദേഹം താഴെ ഇറങ്ങി ആ ജലാശയത്തിൽ ഇറങ്ങിയിട്ട് അദ്ദേഹം വെള്ളം കുടിച്ചു, മൃഗത്തിന് കുടിപ്പിച്ചു, അദ്ദേഹം മുഖമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് അദ്ദേഹം അവിടെ റെസ്റ്റ് എടുത്ത്. ഇതെല്ലാം ഈ ടെന്റിൽ വെച്ച് ഈ ആബിദായ ഇബാദത്തെടുക്കുന്ന ആള് കാണുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം ഡ്രസ്സൊക്കെ മാറ്റി അദ്ദേഹം എഴുന്നേറ്റു, മൃഗത്തിന്റെ മുകളിൽ യാത്ര പോയി. പക്ഷെ അദ്ദേഹം പോയപ്പോ അഞ്ഞൂറ് ദീനാറുള്ള പേഴ്സ് അവിടെ തടാകത്തിന്റെ കടവിൽ മറന്നു വെച്ചിരിക്കുകയാണ്. അത് മറന്നിട്ടാണ് അദ്ദേഹം യാത്ര പോയത്. കുറച്ചു കഴിഞ്ഞപ്പോ വിറക് ശേഖരിക്കുന്ന മറ്റൊരാള് വലിയ വിറക് കെട്ടുമായിട്ട് അവിടെ വന്ന് വിറക് കെട്ട് താഴെ ഇറക്കി അദ്ദേഹം തടാകത്തിൽ ഇറങ്ങി മുഖം കഴുകി തിരിച്ചു പോകാൻ നോക്കുമ്പോ ഈ അഞ്ഞൂറ് ദിർഹം ഉണ്ടായിരുന്ന ദീനാർ ഉണ്ടായിരുന്ന പേഴ്സ് അവിടെ കിടക്കുന്നു. അതെടുത്തിട്ട് ആ വിറകുകാരൻ പോവുകയും ചെയ്തു.
മൂന്നാമത് അവിടെ വേറൊരാൾ വന്ന്, അയാൾ വന്ന് ആ കുളക്കടവിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് പേഴ്സിന്റെ ഉടമയായ ആദ്യത്തെ യാത്രക്കാരൻ പേഴ്സ് കാണാതെ തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോ ഇയാൾ ചോദിച്ചു, അയിനെ കീസി, എവിടെ എന്റെ കീസ, എന്റെ പേഴ്സ് എവിടെ? അപ്പൊ അയാൾ പറഞ്ഞു, മാറായിത്തു, ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോ യാത്രക്കാരൻ ഇയാളോട് ഷൗട്ട് ചെയ്ത്, അഹത്തഹു വ ദഫൻതഹു, നീ അത് എടുത്തിട്ടുണ്ട്, ഇവിടെ എവിടെയോ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് യാത്രക്കാരനും മൂന്നാം കക്ഷിയും ഭയങ്കര ഷൗട്ടായി. അവസാനം യാത്രക്കാരൻ മൂന്നാം കക്ഷിയെ കൊന്നു. ഈ വിഷയത്തിൽ കൊന്നപ്പോഴാണ് ആശ്രമത്തിലുള്ള ആബിദ്, ഇബാദത്തെടുക്കുന്ന ആളാകെ ഞെട്ടിയത്. അദ്ദേഹം അള്ളാഹിനോട് പറഞ്ഞു, യാ റബ്ബ് കൈഫ യുഖ്തലു ഹാദൽ അബ്ദ് വലം യഅഖുദിൽ കീസ്, എങ്ങനെയാണ് ഈ മൂന്നാമത്തെ അടിമ കൊല്ലപ്പെടുന്നത്? അദ്ദേഹമല്ലല്ലോ പേഴ്സ് എടുത്തത്. പേഴ്സ് എടുത്തത് അതിന്റെ മുമ്പ് വന്ന വിറകുകാരനാണ് എടുത്തത്, വിറകുമായി വന്ന ആളാ എടുത്തത്. പിന്നെ ഈ മൂന്നാമത്തെ ആൾ എന്തിന് കൊല്ലപ്പെട്ടു? ഇത് ചോദിച്ചപ്പോ അക്കാലത്തുള്ള പ്രവാചകന് അള്ളാഹു വഴി അറിയിച്ചു കൊടുത്തു. ആ ആബിദ്, ആശ്രമത്തിലിരിക്കുന്ന ആ ആബിദിനോട് എന്റെ തീരുമാനങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, അനൽ അലീമുൽ ഹക്കീം, തന്ത്രജ്ഞാനിയും അറിവുള്ളവനും ഞാനാണ്. എന്താണ് ഇപ്പൊ അവിടെ സംഭവിച്ചത്? അവിടെ സംഭവിച്ചതൊന്നുമല്ല, പേഴ്സിന്റെ ഉടമയായ യാത്രക്കാരൻ, ആ യാത്രക്കാരന്റെ പിതാവിന്, വിറക് കെട്ടുന്ന ആളുടെ പിതാവ് അഞ്ഞൂറ് ദിർഹം കൊടുക്കാനുണ്ട്. അഥവാ യാത്രക്കാരന്റെ പിതാവ് അഞ്ഞൂറ് ദിർഹം ആരടുത്തുനിന്ന് വാങ്ങിയിരുന്നു? വിറക് ചുമക്കുന്ന ആളുടെ പിതാവിൻ്റെ അടുത്ത് വാങ്ങിയിരുന്നു. അത് അന്ന് അയാൾ കൊടുത്തിട്ടില്ല, നിഷേധിക്കുകയാണ് ചെയ്തത് യാത്രക്കാരന്റെ പിതാവ്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ മകനുക്ക് അത് എടുക്കാൻ സൗകര്യം കൊടുത്തു. മകൻ അത് മറന്നു വെച്ചു പോയി, മറ്റവന്റെ മകൻ അതെടുക്കാൻ നമ്മൾ നല്ല സൗകര്യം ചെയ്തു കൊടുത്തു. അതാണ് അവിടെ ഉണ്ടായത്. അപ്പൊ പിന്നെ കൊല്ലപ്പെട്ടതോ? മൂന്നാം കക്ഷി എങ്ങനെ കൊല്ലപ്പെട്ടു? യാത്രക്കാരന്റെ പിതാവിനെ പണ്ട് കൊന്നത്, അഥവാ പേഴ്സിന്റെ ഉടമയായ യാത്രക്കാരന്റെ പിതാവിനെ പണ്ട് കൊന്നത് വിറക് ശേഖരിച്ചിരുന്ന ആളായിരുന്നു, ഏയ് മൂന്നാം കക്ഷിയായിരുന്നു. മൂന്നാമത് വന്ന ആളാണ് വന്നത്, കൊന്നത്, പിതാവിനെ കൊന്നത്. അപ്പൊ തിരിച്ച് അയാളെ കൊല്ലാൻ മകനുക്ക് നമ്മൾ സൗകര്യം ചെയ്തു കൊടുത്തതാണ് എന്ന് സംഭവം മനസ്സിലായെനിക്ക്. അള്ളാഹു പറയുന്നു, അനൽ അലീമുൽ ഹക്കീം, ഇതൊക്കെ അറിവുള്ളവനാണ് ഞാൻ.
അപ്പൊ പിതാക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലപ്പെട്ടതും അവര് സാമ്പത്തികമായ ഇടപാട് നടത്തിയത് അത് എടുക്കാൻ ഞാൻ മക്കൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തതാണ് എന്ന് അള്ളാഹു പ്രത്യേകമായിട്ട് ആ പ്രവാചകന് നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാ ഉണ്ടാകുക, നമുക്കറിയൂല. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. അള്ളാഹുവിനറിയാം, നിങ്ങൾക്കാർക്കും അത് തിരിയൂല, അറിയൂല. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു കടുത്ത മുശ്രിക്ക്, വിഗ്രഹാരാധകനാണ്. അദ്ദേഹം വന്നിട്ട് വിരുന്ന് സൽക്കരിക്കാൻ ആവശ്യപ്പെട്ടു. നല്ല സൽക്കാരപ്രിയനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഖലീൽ എന്ന് പറഞ്ഞാൽ തന്നെ മിത്രം എന്നാണ്. അള്ളാഹുവിന്റെ മിത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സൽക്കാരപ്രിയനാണ്. മലക്കുകൾ വന്നിട്ട് പോലും സൽക്കരിച്ച സംഭവം ഖുർആനിലുണ്ട്. ആ ഘട്ടത്തിലാണ് മുശ്രിക്ക്, വിഗ്രഹാരാധകനായ ഒരാള് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വിരുന്ന് സൽക്കരിക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇബ്രാഹിം നബി പറഞ്ഞു, ലാ ഉത്ഇമുക ലുക്കുമത്തൻ ഹത്താ തുസ്ലിമ, മുസ്ലിം ആവുന്നത് വരെ ഒരു പിടി ഭക്ഷണം നിനക്ക് ഞാൻ തരൂല. അത് കേട്ടേക്ക് മുശ്രിക്ക് പോയി. മുശ്രിക്ക് അവിടുന്ന് പോയപ്പോ അള്ളാഹു ഇടപെട്ട്, നബിയെ, നിങ്ങൾ എന്ത് പണിയാണ് ഈ ചെയ്യുന്നത്? ഒരു പിടി ഭക്ഷണത്തിന് വേണ്ടി അയാളെ ദീനും അയാളെ പിതാക്കളുടെ ദീനും ഉപേക്ഷിക്കാനാണോ നിങ്ങൾ പറഞ്ഞത്? ഈ ഒരു പിടി ഭക്ഷണം അതിന്റെ മുമ്പിലാണോ നിങ്ങൾ പിടിച്ചു വെച്ചത്? എന്നാൽ ഇന്നഹു അശ്റക ബി മുന്ദു സബ്ഈന സന വഅർസുഖുഹു ലൈലൻ വനഹാറ, എഴുപത് കൊല്ലം അയാൾ ഞാനുമായിട്ട് ശിർക്ക് വെച്ച്, എന്നെ ശിർക്ക് വെച്ച് ജീവിക്കുന്ന ആളാ. എഴുപത് കൊല്ലമായി അയാൾ വിഗ്രഹാരാധന നടത്തുന്നു. എന്നിട്ട് രാവും പകലും ഞാൻ അയാൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് പണിയാണ് ഈ ഒരു പിടി ഭക്ഷണം ഇങ്ങനെ പിടിച്ചു വെച്ചത്? ഇത് കേട്ടപ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് സങ്കടായി. ഇബ്രാഹിം നബി ഒരു തൗഹീദിന്റെ വിഷയത്തിൽ ഒരു ഡിമാൻഡ് വെച്ചതാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഈ വിമർശനം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സ് തട്ടി. ഇബ്രാഹിം നബി ആളെ വിളിച്ചു വരുത്തി, അയാളെ ആളയച്ചു, അയാളെ വിളിച്ചു കൊണ്ടുവന്ന് എന്നിട്ട് പറഞ്ഞു, എൻ്റെ റബ്ബ് എന്നെ വല്ലാതെ വിമർശിച്ചു ഈ വിഷയത്തിൽ. അപ്പൊ അയാൾ പറഞ്ഞ്, ഞാൻ കാരണം അള്ളാഹുവിന്റെ മിത്രമായ ഖലീലായ അങ്ങേക്ക് വിമർശനം കേൾക്കേണ്ടി വന്നല്ലോ എന്ന് പറഞ്ഞ് അയാൾ കരഞ്ഞു. കുറെ കരഞ്ഞിട്ട് അയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മുസ്ലിമായി. അപ്പൊ ഈ റബ്ബിന്റെ തീരുമാനങ്ങൾ, റബ്ബ് ഹക്കീമാണ്, തന്ത്രശാലിയാണ്. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അള്ളാഹു കൊണ്ടുപോകുക എന്നുള്ളത് നമുക്കാർക്കും അറിയൂല. അപ്പൊ റബ്ബിനെ പറ്റി നല്ല ചിന്തയെ നമുക്കുണ്ടാകാൻ പറ്റൂ. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അള്ളാഹുവാണ് സൃഷ്ടിച്ചത്, സൃഷ്ടിച്ച റബ്ബ് ലത്തീഫാണ്, അടിമകളോട് വാത്സല്യം കാണിക്കുന്നവനാണ്, കാര്യത്തിന്റെ ഉള്ളറിയുന്നവനാണ്. ഖബീർ, അള്ളാഹു തആല കാര്യത്തിന്റെ ഉള്ളറിയുന്നവനാണ്. നമുക്ക് പുറ അറിഞ്ഞെങ്കിൽ അറിയുള്ളൂ, കാര്യത്തിന്റെ ഉള്ള് അള്ളാഹുവാണ് അറിയുന്നത് എന്ന്. അള്ളാഹു അവനെപ്പറ്റി മനസ്സിലാക്കാനുള്ള ചിന്തയും ബോധവും നമുക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.